സുബ്ഹാനല്ലാ, നൗഷുവിനെ പേടിച്ചണട്ടോ. ഔ, നമ്മളെ അടിത്തറ അളക്കുന്ന പറഞ്ഞത് എൻ്റെ ഊപ്പാടം അങ്ങോട്ട് കലങ്ങും. അപ്പത്തിന് നോക്കാം നമുക്ക്.
നിങ്ങളുടെ അടിത്തറ ഇളക്കിയിട്ട് ഈ സംഘം ഈ മഹാൻ ഈ മഹത്തായ പോരാട്ടം അവസാനിപ്പിക്കും.
പറയാൻ കിട്ടാത്തത് നോക്കൊന്നും വേണ്ട, അത് എന്തൊക്കെയാ പറയാണ്. അപ്പോൾ ചിലയിടത്ത് പറയാൻ കിട്ടുന്നില്ല, അത് നോക്കണ്ട. ഇനി അടുത്ത് പറയാം. I I I പ്രസംഗത്തിന് മൈക്ക് വീടത്തുനിന്ന് കാണ്ടേ ചീരാപ്പ് പിജിയാണ്.
നിങ്ങളെ സംഘടനന്റെ ആപ്പീസ് പൂട്ടും.
അതിന് നൗഷാദല്ല, കാട്ടുകള്ളനല്ല, കുഞ്ഞേമതല്ല, കുഞ്ഞേമീൻ്റെയും അൻ്റെയും ഒക്കെപ്പാടെ തറവാട്ടുകാരും മൊത്തത്തിൽ മാത്രമല്ല ആയിരം വട്ടമല്ല പതിനായിരം വട്ടം ജനിച്ചാലും കഴിയൂല പൊന്നാരൻ്റെ നൗഷാദെ. അതിനൊന്നും മെനക്കെട്ടിട്ട് കാര്യമില്ല. ഏയ് ആഫീസ് ഇപ്പം എൻ്റെതാ പൂട്ടാൻ പോണത്.
നടന്ന് നടന്ന് നിങ്ങളെ അടക്കം പൂട്ടിക്കുന്ന ഏറ്റവും വലിയ തദ്ബീർ നിങ്ങൾ കാണാനിരിക്കുന്നേ ഉള്ളൂ എന്ന് ഞങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ്.
അല്ല, തെതിബീറൊക്കെ ഇപ്പം ഞങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടേ. തെതിബീറൊക്കെ ഇപ്പം എൻ്റെ തെതിബീർ കാണുന്നില്ല. ഇനി അടുത്തത്
അങ്ങനെ ആ ബാബ് ഞങ്ങളങ്ങ് തുറന്നാൽ ഹെഡ് മുതൽ പൂട്ടേണ്ടി.
ഓ എൻ്റെ ഒക്കെ ഒരു പൂതി എത്ര അറിയിച്ച് ആ ബാബ് നിങ്ങളാണ് തുറന്നാൽ എട്ട് മുതൽ പൂട്ടേണ്ടി വരും. നൗഷാദേ നൗഷാദേ, ഇതെൻ്റെ ഇത് കോമാട്ട് ചാട്ടിലെ അബ്ദുള്ളല്ല. ഏയ് അദ്ദു അദ്ദല്ലത് മനസ്സിലായ എനിക്ക്? ബീരാണ്ടിയല്ല.
നിങ്ങൾ അവസാനത്തെ എല്ലാ സാധനങ്ങളും ഊരിയെടുത്തിട്ട് അത് നിൽക്കുള്ളൂ.
അത് ഇജ്ജ് കമ്പം പറയാണ്. എൻ്റെ താല്പര്യം അങ്ങനെയൊക്കെ ഉണ്ട്, പക്ഷെ എൻ്റെത് അതിൻ്റെ മുന്നേ ഊരും, എൻ്റെത് അതിൻ്റെ മുന്നേ ഊരും.
നിങ്ങളെ സംഘടനന്റെ ആപ്പീസ് പൂട്ടും.
എനിക്ക് കമ്പുണ്ട് അങ്ങനെ സംഘടനൻ്റെ ആപ്പീസ് പൂട്ടാൻ. അതിൻ്റെ മുന്നേ എൻ്റെ ആപ്പീസ് പൂട്ടും.
നിങ്ങളുടെ ആ ഗുണ്ടായിസം ഞങ്ങളിവിടെ തകർക്കുകയാണ്.
അതൊന്നും നൗഷു അങ്ങനെ പെട്ടെന്ന് തകർക്കല്ലേ ചെയ്യ. നമ്മളെ ഗുണ്ടായിസൊന്നും പെട്ടെന്ന് തകർക്കല്ലേ. ഇനി വേണ്ടടാ, നമുക്ക് കുറച്ചൊക്കെ ഗുണ്ടായിസം കെട്ടണ്ടേ. അന്നെ പോലത്തെ ആൾക്കാരുടെ ഇടയിൽ കൂടി ജീവിച്ചു പോണ്ടേ. അപ്പം നമുക്കൊരു കുറച്ച് ഗുണ്ടായിസം കെട്ടുകഴിഞ്ഞാൽ മോശമല്ലേ നൗഷുവോ? ഇജ്ജ് മാത്രം ഗുണ്ടായാൽ പറ്റുമോ?
നിങ്ങളെയും കൊണ്ട് ഈ സംഘം പോവുകയുള്ളൂ എന്ന് ഞങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ്.
ഇജ്ജ് അങ്ങനെ കൊണ്ടുപോകല്ലേ ഞങ്ങളെ. എന്താണ് ഇജ്ജ് അങ്ങനെയാണ് കൊണ്ടുപോകല്ലടാ.
നരകത്തിന്റെ അടിത്തട്ടിലെത്തുങ്ങൾ.
അവിടൊക്കെ ഇജ്ജ് പോയിട്ടേ ഞങ്ങൾ പോവുള്ളൂ. അതിൻ്റെ ഏറ്റവും അടിത്തട്ടിൽ ഇജ്ജ് പോയി ബന്ധിട്ടേ ഞങ്ങൾ വരുള്ളൂ.
അങ്ങനെ അതിൻ്റെ ആവശ്യം വരുള്ളൂ എന്ന് വെച്ച് തോന്നുന്നത്. അത്രമാത്രം ഇജ്ജ് പറയുന്നുണ്ട്.
നടന്ന് നടന്ന് നിങ്ങളെ അടക്കം പൂട്ടിക്കുന്ന ഏറ്റവും വലിയ തദ്ബീർ നിങ്ങൾ കാണാനിരിക്കുന്നേ ഉള്ളൂ എന്ന് ഞങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ്.
അല്ലോ പേടിച്ചോളിയും പേടിച്ചോളിയും, വലിയ തദ്ബീറുണ്ട് എന്നാ പറഞ്ഞത്. ആ തദ്ബീറും കാണാതിരിക്കണുള്ളൂ നമ്മൾ എന്നാ പറഞ്ഞത്. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. ഇജ്ജ് പേടിപ്പിച്ചല്ലേ നൗസോ.
ഈ റമദാന്റെ ശേഷങ്ങളെ കഷ്ടക്കാരാ ഞങ്ങൾ ഓരോന്ന് തുടങ്ങാൻ പോവാണ്.
എന്നാ എല്ലാവരും രാജ്യം വിട്ടോളിട്ടോ. റമദാനിന് ശേഷം നിങ്ങളെ കഷ്ടക്കാലാണെന്ന് പറഞ്ഞു, നമ്മളെ കട്ടക്കാലാണെന്നാ പറഞ്ഞേക്കണത്. എന്നാ നമുക്ക് വേഗം രാജ്യം വിടാം, പാകിസ്ഥാനക്ക് പോകേണ്ടി വരുമോ നൗസുവോ? ഇജ്ജൊന്ന് പോയി പണിയാക്കാങ്ങായി.
മടവൂർ ശൈഖുന വരെ വളരെ ആദരവോടെ സുലൈമാൻ വലിയുള്ള എന്ന് എഴുതി കൊടുത്ത മഹാനരായ വലിയുല്ലാഹി സുലൈമാൻ ബാബയെ പോലെയുള്ള വലിയ ഹദറത്തുകളെ ചോദ്യം ചെയ്യാൻ പറ്റിയ ഒരാൺകുട്ടിയും അവിടെ ജനിച്ചിട്ടില്ല.
വീരാണ്ടിയെ പോലെ അതുപോലെ തന്നെ കാട്ടുകള്ളനെ പോലെ ഏത് കള്ളന്മാർ വന്നാലും ആ കള്ളന്മാരെ മുഴുവൻ ചോദ്യം ചെയ്യുകയും ചെയ്യും, മുഴുവൻ പൊതുരംഗത്ത് കൊണ്ടുവരും ചെയ്യും, ഓലെ എല്ലാ ഇടപാടുകളും പുറത്ത് ചാടിക്കുകയും ചെയ്യും. കള്ളന്മാരെ മുഴുവനും പുറത്ത് ചാടിക്കും. എന്ത് കരുതി?
ആ മഹാനവരുകളുടെ കാലത്ത് ആര് വലിയ, ആ വലിയ വലിയാണ് എന്ന് മഹാനവരുകളാ പറഞ്ഞത്. ആര് വലിയല്ല എന്ന് നമുക്ക് പഠിപ്പിച്ചെന്ന് ശൈഖുനാ ശംസുൽ ഉലമയാണ്. വയനാട്ടിലൊരു ഔലിയ മഹാനായ കൽപ്പറ്റ സൂഫിയാജിന്റെ വീട്ടില് അവിടെ പ്രോഗ്രാമിന് ശംസുൽ ഉലമ ചെന്നപ്പോൾ അവിടെ സൂഫിയാജി പറഞ്ഞു, ഇവിടെ ഒരു ഔലിയ ഇരിക്കുന്നുണ്ട് അപ്പുറത്തെ റൂമില്, എത്ര ദിവസമായി വന്നിട്ട്, ഒരാഴ്ചയായി, അവനങ്ങോട്ട് വിളിക്കുമെന്ന് പറഞ്ഞു. അപ്പൊ തന്നെ സൂഫിയാജി വറക്കാൻ തുടങ്ങി. ഔലിയന് അവന് വിളിക്കുക, ആരാ വിളിക്കുന്നത്? ശംസുൽ മോനോട് ഇവിടെ വരാൻ പറയുന്നു. അവനെ ശംസുൽ ഉലമ വിളിക്കുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ പച്ചപ്പൊതപ്പിട്ടിട്ട് ആ ഔലിയായി ചമഞ്ഞു നിൽക്കുന്ന വ്യക്തി മീനങ്ങാടി സുലൈമാൻ ഔലിയ
മടവൂർ ശൈഖുന വരെ വളരെ ആദരവോടെ സുലൈമാൻ വലിയുള്ള എന്ന് എഴുതി കൊടുത്ത മഹാനരായ വലിയുല്ലാഹി സുലൈമാൻ ബാബയെ പോലെയുള്ള വലിയ ഹദറത്തുകളെ ചോദ്യം ചെയ്യാൻ പറ്റിയ ഒരാൺകുട്ടിയും അവിടെ ജനിച്ചിട്ടില്ല.
എന്ന പേരിൽ അറിയപ്പെടുന്ന കള്ള ഔലിയാണ്. ശൈഖുനായുടെ റൂമിലേക്ക് മീനങ്ങാടി സുലൈമാൻ വന്നപ്പോൾ ശൈഖുനാ ശംസുൽ ഉലമ ചോദിച്ചു, എന്താണ് ചോദ്യം? എടാ, നീ അസർ നിസ്കരിച്ചിട്ടുണ്ടോ? ഇവനാകെ പറിച്ച ശംസുൽ ഉലമയുടെ സിംഹഗർജനമാണ്. താടി വിറപ്പിച്ചുകൊണ്ടുള്ള ചോദ്യം കേട്ടപ്പോൾ സുലൈമാൻ ഔലിയ തളർന്നുപോയി.
ആ സൂഫിയാജിയോട് ശംസുൽ ഉലമ അടിച്ചിറക്കൂ അവനെ. മലയിൽ ആരാന്റെ കൂട്ടിലെ കോയി തിന്നാൻ നടക്കുന്ന കള്ളൗര്യ ചമഞ്ഞവനാണ്, അടിച്ചിറക്കൂ അവനെ. അങ്ങനെ അവൻ അടി കിട്ടിയിട്ട് കോഴിക്കോട് ജില്ലയിലേക്ക് കടന്നു. ഇപ്പൊ ഞങ്ങൾ നാട്ടിന്റെ അടുത്ത് ചാത്തമംഗലം എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്. അവിടെ മുസ്ലിം മംഗലല്ല, ചാത്തമംഗലമാണ്. അവിടെയുള്ള ഒരു സ്ഥലത്ത് കൂടാരം കെട്ടിയിട്ട് അവിടെ ഇരിക്കുകയാണ്. അവിടെ ആരും അദ്ദേഹത്തിന്റെ അടുത്തേക്ക് അടുക്കലേക്ക് വരുന്നില്ല. ഞാൻ രണ്ട് ചരിത്രം പറഞ്ഞത്.
ഖണ്ഡനം തുടരുമ്പോ നമ്മളും തുടരും.
ആരാ ചങ്ങായി ഖണ്ഡനം തുടർന്ന്? ഇജാണ് പറയുക ഒന്നാം ഭാഗം, രണ്ടാം ഭാഗം, മൂന്നാം ഭാഗം എന്ന് പറഞ്ഞാൽ ഇജാണ് വെക്കുക എന്നല്ലാതെ ആരാ എൻ്റെ മറുപടി അറിയില്ലേ? ഒരൊറ്റ മൂക്ക് കീപ്പട്ടായാലും എനിക്ക് മറുപടി തരുമോ? എനക്ക് മറുപടി തരൂല, ഉറപ്പാ. അതിന് ഇജ്ജ് എത്ര ചത്തിട്ടും കാര്യമില്ല, എനിക്ക് കണ്ണനായിട്ട് വരൂലായിരുന്നു.
സംവാദത്തിനിരുന്നാൽ നമ്മളും ഇരിക്കും.
ആ സംവാദത്തിന് പോയി പോയല്ലോ, കർണാടകയിൽ സംവാദത്തിന് പോയല്ലോ. എന്ത് ജാതിയാന്ന് ഉറപ്പില്ലായിട്ട് അവിടെ പിന്നെ ആകെ കൊഞ്ഞനം കുത്തിയാണ്ട് പോരേണ്ടി വന്നില്ലേ, ആകെ ഇളിമ്പി പോരേണ്ടി വന്നില്ലേ, ആകെ ഇളിമ്പി ഇളിമ്പിയനായിട്ട് പോകുന്നില്ലേ. അതാ നോക്കി മുജാഹിദീനായിട്ട് സംവാദത്തിന് പോയതാ. അവിടെ ചെന്നിട്ട് എന്ത് ജാതിയാന്ന് കളർ ഇട്ടിട്ടേ ഇതെന്താന്ന് കിട്ടണ്ടേ? ഓല് കണ്ട സുന്നികളൊക്കെ ഓല് പറഞ്ഞു. പക്ഷെ ഇത് ആ കണ്ട സുന്നിയൊന്നുമല്ല, വേറെന്തൊരു ജാതനാണെന്ന് കണ്ടപ്പോൾ അത് പറ്റൂല, നമുക്ക് സുന്നിയിലേതെങ്കിലും ഒന്നായിരിക്കണം എന്ന് പറഞ്ഞോലെ. അത് കേട്ടോ കാണി.
നിങ്ങളോട് ഞങ്ങൾ ചോദ്യം വെല്ലുവിളിക്കുന്നത് വീണ്ടും സുന്നികളുമായിട്ട് ഇസ്തിഗാസ വിഷയം അല്ലെങ്കിൽ തൗഹീദ് ശിർക്കുമായുള്ള ബന്ധം, സുന്നി ജമാഅത്തുമായുള്ള ബന്ധപ്പെട്ട വിഷയങ്ങളിൽ സംവാദം നടത്താൻ നിങ്ങൾ തയ്യാറുണ്ടോ? ഉണ്ടെങ്കിൽ അത് മറുപടി പറഞ്ഞാൽ മതി.
അസ്സലാമു അലൈക്കും. അത് തയ്യാറുണ്ടെന്ന് പറഞ്ഞിട്ടാണ് അവർ വന്നത്. പക്ഷേ അവിടെ ഒന്ന് അറിയേണ്ട ഒരു കാര്യം, നൗഷാദ് ഹസനി ഉസ്താദ് എസ് കെ എസ് എഫിന്റെ ഭാഗത്ത് വന്നതാണോ എസ് എസ് എഫിന്റെതാണോ അത്രയും അറിഞ്ഞാല് അത് അത് മുമ്പോട്ട് കൊണ്ടുപോവാ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഈ കത്ത് ഈ ഇംഗ്ലീഷിൽ എഴുതിയ എഴുത്ത് അതല്ലേ? ഓക്കെ, ഇവിടെ S K S S F കണ്ടില്ലേ?
ഒരു minute, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
S K S K S S എഫുകാരുമായിട്ടാണ് ചർച്ച.
ഈ കത്ത് ഇദ്ദേഹം തന്നതാണോ?
ഏ അല്ല, അവിടെ നിങ്ങളോടല്ല, നിങ്ങളോടല്ലേ ചോദ്യം, നിങ്ങളോടല്ലേ.
ഈ കത്ത് ഇദ്ദേഹം തന്നതാണ്. അല്ല, പറയണം നിങ്ങളല്ലേ. ഈ കത്ത് അദ്ദേഹം ഈ കത്ത് അദ്ദേഹം തന്നതാണെങ്കിൽ ന്യായമുള്ളൂ.
ഇവിടെ അല്ല, ഇദ്ദേഹം ചോദിച്ചതിന് മറുപടി, ഇദ്ദേഹം ചോദിച്ചതിന് മറുപടി അല്ല, ഇദ്ദേഹം ചോദിച്ചതിന് മറുപടി അല്ല, അദ്ദേഹം ചോദിച്ചതിന് മറുപടി സുന്നികളുമായിട്ട് സംവാദത്തിനുണ്ടോന്നാണ്.
ഈ കത്ത് നിങ്ങൾ അല്ല പറ, ഒരു കാര്യമില്ലാ സമയങ്ങളില്ലേ, ഒരു കാര്യമില്ലാ സമയങ്ങളില്ലേ സുഹൃത്തുക്കളെ.
അല്ല, സുന്നികളുമായിട്ട് സംവാദത്തിനുണ്ടോ? ഏത് സുന്നികളാണ്? ഇത് ഞങ്ങൾക്ക് പരിചയമുള്ള സുന്നി ഒന്ന് എ ഇ കെ സുന്നി എന്ന് എ പി സുന്നി. ഇത് രണ്ട് സുന്നികളും അംഗീകരിച്ച വ്യക്തിനെയാണോ നിങ്ങൾ കൊണ്ടുവന്നിട്ടുള്ളത്? ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്, ഞങ്ങൾക്ക് പരിചയമുള്ള കർണാടകയിലെയും കേരളത്തിലെയും ഞങ്ങൾക്ക് പരിചയമുള്ള സുന്നി എന്ന് പറയുന്നത് ഇ കെ സമസ്തയും എ പി സമസ്തയുമാണ്. ഇ കെ സമസ്തയുടെയും എ പി സമസ്തയുടെയും ആളാണോ ഇദ്ദേഹം? നിങ്ങൾ പറഞ്ഞോളി, നമ്മളാളാന്ന് പറഞ്ഞോളി. നിങ്ങളെ നേതൃത്വം കൂടി ഒന്ന് അംഗീകരിച്ചോട്ടെ. അതല്ല എ പിക്കാര് പറയാണ് ഞങ്ങൾ ആളാന്ന് പറഞ്ഞോട്ടെ. അങ്ങേ അവരോട് നമുക്ക് സംവാദം. ഇത് ഇ കെ ഇ കെ സമസ്തക്കാരുമായി സംവാദം നടത്തുമ്പോ കാക്കക്കൂട്ടിൽ വന്ന് മുട്ടയിട്ട് വിരിയിക്കാൻ സമ്മതിക്കൂല. അത് കാക്ക കാക്കയായും കുയില് കുയിലായും വന്നാൽ ഞങ്ങൾ അംഗീകരിക്കും. അതല്ലാതെ കുയിലിന്റെ കുയിലിന്റെ പരിപാടി ആണത്വത്തോടു കൂടി പറയണം, ഞാൻ എന്റെ വിഭാഗത്തിന്റെ ആളാണ്, അതിനെ പ്രതിനിധീകരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അതിന്റെ ഒരു വ്യക്തിയെ കൊണ്ടുവരൂ. ഈ മംഗലാപുരത്തുള്ള ഈ സമസ്തക്കാരോട് ചോദിക്കട്ടെ, ഇവിടെ എത്ര തോക്കടക്കമുള്ള എത്ര പ്രഗത്ഭരായ എ പി വിഭാഗത്തിന്റെ പണ്ഡിതന്മാരുണ്ട്, ഇ കെയുടെ പണ്ഡിതന്മാരുണ്ട്. ഇത് രണ്ടിലും പെടാത്ത ഒരാളെ കൊണ്ടുവന്നിട്ട് അതിനെ അംഗീകരിക്കണമെന്ന് ഞങ്ങളോട് പറഞ്ഞാൽ അതിനെ അംഗീകരിക്കാൻ ഞങ്ങൾ സാധിക്കൂല, കഴിയൂല എന്നല്ല. ഈ രണ്ട് സമസ്തക്കാർ സമ്മതിക്കൂല ഞങ്ങളെ കൊണ്ട്. അല്ലെങ്കിൽ ഈക്കക്കാര് പറയട്ടെ ഇത് ഞങ്ങളാളാണെന്ന്, അല്ലെങ്കിൽ എ പിക്കാര് പറയട്ടെ ഇത് ഞങ്ങളാളാണെന്ന്. ഇത് രണ്ടിലും പെടാത്ത ആളെ കൊണ്ടുവരുന്ന ദുര്യോഗം ഞങ്ങൾക്ക് ഇതുവരെ ഉണ്ടായിട്ടില്ല. നിങ്ങൾ ഞങ്ങളോട് ചോദിച്ചോളി, നിങ്ങൾ ആരാന്ന്.
കുക്കിലെ ദാരിമയായിട്ടാണ് ഞങ്ങൾ സംവാദത്തിന് ഏറ്റെടുത്തത്. ഈ നൗഷാദുമായിട്ട് ഇല്ല എന്ന് ഞങ്ങൾ പറഞ്ഞതാണ്. എന്തിനേറെ ഇവിടെ ഇരുന്നിട്ട് പോലും ഈ സഹോദരന്റെ വാപ്പായിക്ക് വിളിച്ച സംസ്കാരം ഇപ്പൊ വിളിച്ചതേ ഉള്ളൂ. മുജീബ് ഖാന്റെ വാപ്പായിക്ക് ഈ നൗഷാദ് ഹസനെ വിളിക്കുക, എന്ത് സംസ്കാരമുള്ള സഹോദര! അതൊക്കെ വിളിക്കേണ്ടടുത്ത് വിളിക്കുമെന്നല്ലേ? അതൊക്കെ ഏയ് ഒരു മിനിറ്റ്, അതൊക്കെ വിളിക്കേണ്ടടുത്ത് വിളിക്കുമെന്ന്.
നിങ്ങളൊന്നും മിണ്ടാതിരിക്കും. മാന്യന്മാരെ മുന്നിൽ
ഒരു മിനിറ്റ്, ഇവിടെ വാപ്പായ്ക്ക് ഇവിടെ ഇരുന്നിട്ട് മുന്നിലിരിക്കുന്ന മുജാഹിദ് പ്രവർത്തകന്റെ വാപ്പായ്ക്ക് വിളിച്ച ഒരാൾ ബെഞ്ചിൽ അടിച്ചിട്ട് പ്രഷർ കാണിക്കുന്ന ഇങ്ങനെയുള്ള ഈ ടീമിനോട് ഞങ്ങൾ സംവാദത്തിനില്ല. കുക്കിലെ വാൽമയോടുണ്ട്. അത് നിങ്ങളുമായിട്ടാണ് ഏറ്റെടുത്തത്. നിങ്ങളിവിടെ വരുമ്പോ എന്താ ചെയ്തത്? ആദ്യമേ വന്നപ്പോ സ്റ്റെപ്പ് കയറി വന്ന് സലാം പറഞ്ഞ് കൈ തന്ന് പോയപ്പോ ഞങ്ങൾക്ക് തെല്ല് ഖുഷിയായിട്ട് എന്ത് കുറച്ച് സന്തോഷായി, എന്ത് ആ ആള് ഉഷാറാ. നോക്കുമ്പോ ഈ ചങ്ങായി ഞങ്ങൾ കൊണ്ടുവന്നിരിക്കുന്നത്, ഈ ചങ്ങാതിയുമായിട്ട് ഞങ്ങൾ ഇല്ല. അത് ഞങ്ങൾ പറഞ്ഞു. വേറെ ഏതാരെ ആളെയും വേറെ ഏതാളെയും നിങ്ങൾ കൊണ്ടുവന്നോ, ഞങ്ങളുണ്ട്. ഏക ഈക്കക്കാർക്കും ഇവൻ സുന്നിയല്ല, എ പിക്കാർക്കും ഇയാൾ സുന്നിയല്ല. സുന്നിയാന്ന് പറഞ്ഞിട്ടുണ്ടോ? ഇപ്പൊ നൗഷാദിനെ ഈക്കക്കാരോ എ പിക്കാരോ സുന്നിയായി അംഗീകരിക്കുന്നുണ്ടോ? ആ കുക്കിലെ നാളെ S K S S F ഇത് പുറത്താവും. കുക്കി ഇവിടുന്ന് കുക്കിലെ ഇവിടുന്ന് പറയട്ടെ ഔദ്യോഗികമായിട്ട്, മംഗലാപുരത്തെ എസ് കെ എസ് എസ് എഫുകാർ ഇദ്ദേഹത്തെ സുന്നിയായി അംഗീകരിച്ചിരിക്കുന്നു. പറയ് പറയ്. പിന്നെ തീർന്ന് നൗഷാദ്, നൗഷാദ് തീർന്ന്. പിന്നെ അങ്ങനെ പറഞ്ഞ പറയ് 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 പിന്നെ പറയ് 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 എസ് കെ എസ് എസ് എഫിന്റെ എസ് കെ ആ എസ് കെ എസ് എഫ് വന്നതല്ല, ഏറ്റെടുക്കാൻ പറ്റൂല.
സുന്നികളായിട്ട് വന്നതാണ്.
S K S S F ഏറ്റെടുക്കൂല. അപ്പൊ എ പിയോ ഇ കെയോ ഏറ്റെടുക്കാത്ത ഒരാളുമായി ഞങ്ങൾ സംവാദത്തിനില്ല.
ഒരാളെയും ആ വിഷയത്തിൽ വിടുകയില്ല. ആർക്കും വരാം.
ചർച്ച ചെയ്യാം, കിതാബ് വെച്ചുള്ള ചർച്ച. വാട്സപ്പിൽ തോണ്ടിക്കളിക്കാനൊന്നും ഞങ്ങളെ കിട്ടുകയില്ല.
ഏയ് വാട്സപ്പിൽ തോണ്ടി കളിക്കാനൊന്നും കിട്ടൂല. ഇതുവരെ വാട്സപ്പിലായിരുന്നു കേട്ടോ. വാട്സപ്പിൽ നിന്ന് നീച്ച് കണ്ടാണ് പിന്നെ ഈ പരിപാടിക്ക് പോണത്. എന്നിട്ടാ അപ്പോൾ വാട്സപ്പിൽ തോണ്ടി കളിക്കാൻ കിട്ടൂല അറിയണത്. എന്നിട്ട് അപ്പുറത്ത് ചെന്നിട്ട് വേറെ തുള്ളി ചെന്നിട്ട് ചൊറിഞ്ഞായി കണ്ട് മുഖാമുഖത്തിന് സംവാദത്തിന് ചെന്നത് ആ വ്യവസ്ഥ ചെയ്താണ് അവിടുന്ന് ആട്ടി വിട്ടു. അത് കണ്ടില്ല നിങ്ങൾ മുന്നേ?
അതിനൊക്കെ ഞങ്ങൾക്ക് വേറെ പണിയുണ്ട്. നേർക്ക് നേരെ ഇരിക്കാൻ കഴിയാത്ത ആളുകൾ ആരെങ്കിലും നമുക്കൊന്ന് വാട്സപ്പിലിരുന്ന് കളിക്കാം, അത് നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കളിച്ചാൽ മതി, ഞങ്ങളതിൽ കൂട്ടണ്ട. ഞങ്ങൾ നേരെ കിതാബ് വെച്ച് നേർക്ക് നേരെ ഇരുന്ന് കിതാബ് വെച്ചുള്ള നേർക്ക് നേരെയുള്ള വാദപ്രതിവാദം. അതിനുള്ളവരുണ്ടോ വന്നോളി. ഇനി പൈസ ഇല്ലാത്തതുകൊണ്ട് വരാതെ കണ്ട ചെലവൊക്കെ ഞങ്ങൾ എടുത്തോളാം. ഈ വിഷയങ്ങളൊന്ന് തിരുത്തി തന്നാ മതി. തെറ്റായ വാദങ്ങളൊന്ന് ക്ലിയർ ചെയ്തോളൂ, അതല്ലേ വേണ്ടത്?
വേണ്ടത് തെറ്റായ വാദങ്ങൾ ക്ലിയർ ചെയ്യാണ്.